തലസ്ഥാനത്ത് വൻ ഭൂമാഫിയ സംഘം. സംസ്ഥാന തലസ്ഥാനത്തെ അഞ്ചര കോടിയുടെ ഭൂമി തട്ടിപ്പ് കേസിൽ മുഖ്യകണ്ണി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗവും ആധാരമെഴുത്തുകാരനുമായ മണികണ്ഠൻ എന്ന് police. K P C C രാഷ്ട്രീയ സമിതി അംഗവും മുൻ ആരോഗ്യമന്ത്രിയുമായിരുന്ന ശിവകുമാറിൻ്റെ വി എസ് ശിവകുമാറിൻ്റെ അടുത്ത ബന്ധു കൂടിയാണ് മണികണ്ഠൻ. പ്രവാസിയായ സ്ത്രീയുടെ പേരിലുണ്ടായിരുന്ന ഭൂമി തട്ടിയെടുക്കാൻ വ്യാജ ഇഷ്ടദാന കരാർ ഉൾപ്പെടെ ഉണ്ടാക്കിയത് മണികണ്ഠനാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. വിവരങ്ങളുമായി ഇപ്പോൾ സാരംഗ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. സാരംഗ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ കൂടുതലായി വിശദാംശങ്ങളായി എത്തുന്നത്? ഇപ്പോൾ മുൻ മന്ത്രി വി എസ് ശിവകുമാറിൻ്റെ വലങ്കൈയാണ് ഈ തട്ടിപ്പ് നടത്തിയ ആൾ, അല്ലേ?
തീർച്ചയായും അജിംഷാദ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ തിരുവനന്തപുരത്തെ ഈ ജവഹർ നഗറിലെ ഒന്നര കോടി രൂപയുടെ വീടും പുരയിടവും തട്ടിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു കേസ് ഉയരുന്നത്. ഈ സംഭവത്തിൽ ഈ ഭൂമി തട്ടുന്നതിനും അതുപോലെ തന്നെ ഈ ഭൂമി തരം മാറ്റുന്നതിനുമെല്ലാം മുഖ്യ പങ്കുവഹിച്ചത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ ആധാരമെഴുത്തുകാരനുമായ മണികണ്ഠനാണെന്നാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഒരുപാട് രാഷ്ട്രീയ ബന്ധങ്ങളുള്ള അല്ലെങ്കിൽ ഉന്നത നേതാക്കളുമായി, കോൺഗ്രസിലെ തന്നെ ഉന്നത നേതാക്കളുമായി വലിയ പങ്കുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ഇടത്ത് ഇടപഴകുന്ന, വലിയ രീതിയിൽ ഇടപഴകുന്ന ഒരു ആളാണ്, വ്യക്തിയാണ് ഇത്തരത്തിൽ മണികണ്ഠൻ. അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട സംഭവം ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ജവഹർ നഗറിൽ ഒന്നര കോടി രൂപയുടെ വീട് പുരയിടവും തട്ടിയെടുക്കുന്നു. ഇതിനുവേണ്ടി ഇത്തരത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഇത്തരത്തിൽ ഈ മണികണ്ഠനാണെന്ന് പോലീസ് കണ്ടെത്തുന്നത്. അതായത് ഡോറ എന്ന് പറഞ്ഞ ഡോറ എന്ന് പേരുള്ള ഒരു വിദേശ സ്ത്രീ, വിദേശത്ത് താമസിക്കുന്ന സ്ത്രീയുടെ പേരുള്ള സ്വത്തുക്കളായിരുന്നു ഇവ. ഇവ സംഘം ചേർന്ന്, ഭൂമി മാഫിയ സംഘം ചേർന്ന് തട്ടിയെടുക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പങ്കുവഹിച്ചത് ഇത്തരത്തിൽ ശിവകുമാർ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് മറ്റൊരു സ്ത്രീയെ, വസന്ത എന്ന സ്ത്രീയെ, മുക്കോല സ്വദേശിയായ വസന്ത എന്ന സ്ത്രീയെ ഇത്തരത്തിൽ ഡോറയുടെ രൂപം കെട്ടിച്ച് ഇത്തരത്തിൽ രജിസ്ട്രാർ രജിസ്ട്രാർ ഓഫീസിൽ എത്തിക്കുകയും അതുപോലെ തന്നെ ഈ ഡോറയുടെ സ്വത്ത് അല്ലെങ്കിൽ ഈ ഭൂമികൾ ഇത്തരത്തിൽ വളർത്തുമകളായ മെറിൻ എന്ന് പറയുന്ന യുവതിക്ക് എഴുതി കൊടുക്കുകയുമാണ് ഉണ്ടായത്. വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്ത സമയത്ത് തന്നെ ഇത്തരത്തിൽ പോലീസ് പ്രധാനമായും കണ്ടെത്തിയിരുന്നത് ഇവരുപയോഗിച്ചിരുന്ന രേഖകളൊക്കെ തന്നെയും വ്യാജമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തുന്നതും. അതുപോലെ തന്നെ പോലീസിന് ഇവരുടെ കയ്യിൽ നിന്നും
തീർച്ചയായും ഇത്തരത്തിൽ ആൾമാറാട്ടം നടത്തി ഇങ്ങനെ സ്വത്ത് തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട പരാതി ഇത് വാർത്തകളിൽ സജീവമാണ്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ തട്ടിപ്പ് നടത്തിയ ആൾ കോൺഗ്രസ് നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. വി ഡി സതീശനും ഒപ്പമുള്ള ഫോട്ടോകളുണ്ട്. മാത്രമല്ല മുൻ മന്ത്രി വി എസ് ശിവകുമാറിൻ്റെ ഏറ്റവും അടുത്ത ആൾ കൂടിയാണ് എന്നത് വ്യക്തമാകുന്ന വിവരങ്ങൾ കൂടി ആണ് പുറത്തെത്തുന്നത്. അതാണ് ഏറ്റവും പുതിയത്, അല്ലേ സാരംഗ്?
തീർച്ചയായും ഈ മണികണ്ഠന് നിലവിൽ വ്യക്തമായ രാഷ്ട്രീയ കെ പി സി സി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരുമായി അല്ലെങ്കിൽ കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാക്കളുമായി വലിയ അടുത്ത ബന്ധമുണ്ട്. കെ മുരളീധരൻ, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ എന്നിവരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചാൽ തന്നെ വ്യക്തമാകും ഇത്തരത്തിൽ മുതിർന്ന മുതിർന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ വലിയ ഇടപാടുകളും അല്ലെങ്കിൽ ഇത്തരത്തിൽ ബന്ധവും പുലർത്തിയിരുന്ന ആളാണ് ഈ മണികണ്ഠൻ എന്നുള്ള കാര്യം വ്യക്തമാകും. ഇത്തരത്തിൽ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നത് അല്ലെങ്കിൽ ഇതിനു വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു നൽകിയത്, അതായത് ഈ വസന്ത എന്ന സ്ത്രീക്കും അതുപോലെ തന്നെ മെറിൻ എന്ന സ്ത്രീക്കും വേണ്ട എല്ലാ ആവശ്യങ്ങളും ചെയ്തു നൽകിയത്, അതായത് ഇവരുടെ കൂടെ രജിസ്ട്രാർ ഓഫീസിലേക്ക് എത്തുന്നതും വേണ്ട രേഖകൾ സമർപ്പിക്കുന്നതും എല്ലാത്തിനും മുൻപന്തിയിൽ നിന്നിരുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ എല്ലാ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നത് ഈ മണികണ്ഠൻ എന്നാണ് പോലീസ് വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ ഈ മെറിൻ വളർത്തുമകളാണെന്ന്, ഡോറയുടെ വളർത്തുമകളാണെന്ന് പറഞ്ഞാണ് ഇത്തരത്തിൽ ഭൂമി തരം മാറ്റുന്നത്. അതിനുശേഷം ചന്ദ്രസേനൻ എന്ന ഒരാളുടെ പേരിലേക്കും ഈ ഭൂമി കൈമാറ്റം ചെയ്യുന്നതുണ്ട്. ഇതിന്റെ പിന്നിലെല്ലാം പ്രവർത്തിച്ചത് പ്രവർത്തിച്ചിട്ടുള്ളത് ഈ മണികണ്ഠനാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്ത് തന്നെയാലും മണികണ്ഠനെ മുഖ്യ പ്രതി ചേർത്ത് ഒരു പക്ഷേ അറസ്റ്റ് ചെയ്യുന്നത് ഉൾപ്പെടേക്കും. അതുപോലെ തന്നെ അയാളെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് അടക്കം പോലീസ് കടക്കാനുള്ള ശ്രമങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ മണികണ്ഠന്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിക്കാൻ, വൈകാതെ തന്നെ പരിശോധിക്കാൻ പോലീസ് കടന്നേക്കും. എന്ത് തന്നെയാലും സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു വലിയ ഭൂമാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കണ്ടെത്തൽ ഇതിനോടകം തന്നെ വന്നിരിക്കുന്നു. ആ ഭൂമാഫിയ സംഘത്തിന്റെ മുഖ്യ കണ്ണികളിൽ ഒരാൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി മുഖ്യമായും പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ജില്ലാ കമ്മിറ്റിയിലെ തന്നെ, കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലെ തന്നെ ഒരു അംഗവും അതുപോലെ തന്നെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെയായി, കോൺഗ്രസിലെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെയായി വലിയ ബന്ധമുള്ള അടുപ്പം പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇത്തരത്തിലൊരു തട്ടിപ്പിന് കൂട്ടുനിന്നിട്ടുള്ളതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഈ മണികണ്ഠന്റെ നേതൃത്വത്തിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വലിയ ഭൂമാഫിയ ഇടപെടലുകളോ അല്ലെങ്കിൽ തട്ടിപ്പുകളോ നടന്നിട്ടുണ്ടോ എന്ന് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി അന്വേഷിക്കും. ഇതിനുശേഷം ഇയാളെ പ്രതി ചേർക്കുന്ന നടപടികളിലേക്കടക്കം അതുപോലെ തന്നെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കടക്കം പോലീസ് കടക്കാനാണ് സാധ്യത. അജിംഷാദ്.